ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഗ്ലോയി ഡ്യൂയി മേക്കപ്പ് ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറും സൺസ്ക്രീനും യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന ഓറഞ്ച് കറക്റ്റർ കൺസീലർ വെച്ച് നമ്മൾ ഡാർക്ക് സ്പോട്ട്സ് ഉള്ള ഭാഗം ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു കറക്റ്റ് ഈവൻ ടോൺ ആവും നമ്മളെ സ്കിന്ന്. അപ്പോൾ നല്ല സ്മൂത്ത് ഫിനിഷ് ആവുകയും ചെയ്യും, നല്ല കാണാനും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണ് ഡാർക്ക് സ്പോട്ട്സ് ഉള്ളത് അവിടെയൊക്കെ ഈ ഓറഞ്ച് കറക്റ്റർ ഇട്ടതിന് ശേഷം കൺസീലർ വെച്ച് ഹൈഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന ഐ ലുക്കാണ്. I look ചെയ്തതിന് ശേഷം നമുക്ക് ബേസ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ് എടുത്ത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കണ്ണിന് മുകളിൽ. പിന്നെ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ക്രീസിന്റെ അവിടെ ഇട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ഷാഡോ എഫക്റ്റ് ഉണ്ടാവും. പിന്നെ ഒരു ലൈറ്റ് കളർ ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് തന്നെ ഞാൻ കണ്ണിന് മുകളിൽ നമ്മൾ ഹൈബ്രോന് താഴെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലോ ഗോൾഡൻ ഷിമ്മറി ഷെയ്ഡ് എടുത്തിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ സെയിം ഓറഞ്ച് ഷെയ്ഡ് തന്നെ കണ്ണിന് താഴെ ഇട്ടു. അപ്പോഴാണ് കണ്ണിനൊരു ഭംഗി വരുന്നത്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും. പിന്നെ ഞാൻ ലാഷസ് കേൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കും. നല്ല വോളിമൈസിങ് ആയിട്ടുള്ള ഒരു മസ്കാരയാണ് ഇത്, അടിപൊളിയാണ്. പിന്നെ ഞാൻ കണ്ണിന് താഴെ മാത്രം ലൈൻ ചെയ്യുന്നുള്ളൂ. ഇത് ഡാസ്ലറിന്റെ ഐലൈനറാണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ണിന് മുകളിൽ ഇട്ട് കൊടുക്കുന്നില്ല. കണ്ണിന് മുകളിൽ ഇട ഇടാണ്ട് താഴെ മാത്രം ഇട്ട് നല്ലപോലെ മസ്കാര ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് നല്ല വീതി പോലെയും അതേപോലെ നല്ല വിടർന്നിരിക്കും. കുറച്ചുകൂടി വലിപ്പം തോന്നും. ചെറിയ കണ്ണാണെന്നുണ്ടെങ്കിലും കുറച്ച് വലിപ്പം തോന്നാൻ നല്ലതാണ്. എന്റെ ഓൾറെഡി വലുതാണ്, അപ്പോൾ ഒന്നും കൂടി വലിപ്പം തോന്നും. പിന്നെ ഞാൻ ഒരു കൺസീലർ എടുത്തിട്ട് നമ്മൾ ഹൈബ്രോ ഒന്ന് പോപ്പപ്പ് ചെയ്ത് നിൽക്കാൻ വേണ്ടി ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. കണ്ണിന് താഴെ മുകളിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല ഡിഫറൻസ് ഉണ്ടാവും ഹൈബ്രോസിന്. ചെറിയ ഐബ്രോസ് അതേപോലെ ലൈറ്റ് ഷെയ്ഡ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഹൈബ്രോ ഫില്ല് ചെയ്ത് കോംബ് ചെയ്ത് വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. അതേപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ഹൈബ്രോ ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ് മാത്രമാണ് ചെയ്യുന്നത്, വരയ്ക്കുന്നില്ല. അതേപോലെ തന്നെ അതിന് ശേഷം ഞാൻ കോംബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഇനി നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത് പ്രൈമറാണ്. ഇത് ബ്ലൂ ഹെവന്റെ പ്രൈമറാണ്, അഫോർഡബിൾ റേറ്റ് ഉള്ളതാണ്. ഇത് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു സ്മൂത്ത് ഫിനിഷിങ് ഉണ്ടാവും. പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പം അതൊരു നല്ലൊരു ഫിനിഷിങ് നിൽക്കും. സോ പ്രൈമർ യൂസ് ചെയ്തിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഈ പ്രൈമറും ബ്ലൂ ഹെവന്റെ ആണ്, അഫോർഡബിൾ റേറ്റിലുള്ളതാണ്. ഇത് ജസ്റ്റ് ഒരു ഗ്ലോയി ലുക്ക് തരാൻ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷം നിങ്ങളത് കോമ്പാക്ട് പൗഡർ വെച്ച് സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഗ്ലോ ഉണ്ടാവും. അപ്പോൾ അത് ഇട്ടിട്ട് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ ബ്ലെൻഡ് ചെയ്താൽ മാത്രമേ ഒരു നല്ല ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. ബ്ലൂ ഹെവൻ എൻ വൈ ബിയുടെ ഒക്കെ നല്ല അഫോർഡബിൾ റേറ്റിലുള്ള ഫൗണ്ടേഷൻസ് ആണ്. നമുക്ക് ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഈ അടുത്ത് വാങ്ങിച്ച പ്രൊഡക്റ്റാണ്, ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതൊരു ബ്ലഷാണ്. അടിപൊളി ബ്ലഷ് എന്ന് വെച്ചാൽ സൂപ്പറാണ്. നല്ല പിഗ്മെൻറ്റേഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് നമ്മൾ ഇട്ടിട്ട് അത് ബ്ലെൻഡ് ചെയ്താലും ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ ബ്ലഷാണ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇപ്പോൾ കുറച്ച് ഓവറായിട്ടാണ് എടുത്തേക്കുന്നത്, പക്ഷേ അത് നല്ലപോലെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബ്ലെൻഡ് ചെയ്ത് നല്ല സ്മൂത്ത് ആയിട്ടിരിക്കും. അതേപോലെ നല്ലൊരു ഗ്ലോ തരുന്നുണ്ട്. ബ്ലഷിങ്ങിന്റെ മാത്രമല്ല, ആ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിനൊരു ഒരു ഗ്ലോയി ലുക്കും കൂടി തരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കൂ. കണ്ടില്ലേ, ബ്ലഷും തരുന്നുണ്ട്, അതേപോലെ ഒരു ഹൈലൈറ്ററിന്റെ ഒരു എഫക്റ്റും തരുന്നുണ്ട് അത്. പിന്നെ ഞാൻ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്. ഇത് ഡാസ്ലറിന്റെ ആണ്. എനിക്ക് രണ്ട് മൂന്ന് ലിപ്സ്റ്റിക് വേറെ ഷെയ്ഡ് വാങ്ങണം. എന്റെ മൊത്തം ഡാസ്ലറിന്റെ ആണ് ഞാൻ വേറെ ട്രൈ ചെയ്യുന്നത്. ഞാൻ വീഡിയോ ചെയ്യാം, നിങ്ങൾക്ക് ഏതെങ്കിലും ട്രൈ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ അതും പറയാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്.